നിർദ്ദിഷ്ട കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിനായി നിർമ്മിക്കുന്ന മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡുമായി ബന്ധിപ്പിക്കുന്ന രണ്ടാമത്തെ ഭിത്തിയുടെയും പില്ലറിന്റെയും നിർമ്മാണം ആരംഭിച്ചു. ദേശീയപാതയിൽ പഞ്ചായത്ത് ഓഫീസ് പടിയിൽ നിന്ന് ആരംഭിച്ച് മണിമല റോഡിനും ചിറ്റാർപ്പുഴയ്ക്കും കുറുകെയാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. ടൗൺ ഹാളിന് സമീപത്തും മണിമല റോഡിന് സമീപത്തുമാണ് പില്ലറുകൾ വരുന്നത്. രണ്ടിടങ്ങളിലായി നാല് പില്ലറുകളാണ് ഉള്ളത്. ടൗൺ ഹാളിന് സമീപത്തെ പില്ലറുകളുടെ നിർമ്മാണമാണ് തുടങ്ങിയത്. മഴ നിർമ്മാണ പ്രവർത്തനങ്ങളെ വൈകിപ്പിക്കുന്നുണ്ട്. ഈ പില്ലറുകളുടെ നിർമ്മാണം പൂർത്തിയായ ശേഷം മാത്രമേ മണിമല റോഡിന് സമീപത്തുള്ള നിർമ്മാണം ആരംഭിക്കൂ. പന്ത്രണ്ട് ദശാംശം അഞ്ച് മൂന്ന് അടി ഉയരത്തിലാണ് പില്ലർ നിർമ്മിക്കുന്നത്. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ പഞ്ചായത്ത് പടിയിൽ നിന്ന് ആരംഭിച്ച മണിമല റോഡിനും ചിറ്റാർപ്പുഴയ്ക്കും കുറുകെ ടൗൺ ഹാളിന് സമീപത്തുകൂടി പൂതക്കുഴി ഫാബീസ് ഓഡിറ്റോറിയത്തിന് സമീപം എത്തുന്നതാണ് നിർദ്ദിഷ്ട ബൈപ്പാസ്. പൂതക്കുഴി മുതൽ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. റോഡ് കടന്നു പോകുന്ന ഭാഗത്തെ പാറ പൊട്ടിച്ചു നീക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.